പാലസ്തീന് വിമോചനം വേണമെന്ന് ആവശ്യപ്പെട്ട് ജർമ്മനിയിൽ കിഴങ്ങന്മാർ നടത്തുന്ന ഒരു സമരമാണിത്. എന്നാൽ ഇതൊന്നും അറിയാതെ തൃശ്ശൂർ പൂരത്തിനെ അനർത്ഥമാക്കിക്കൊണ്ട് ഒരു കുടയുമായി നടക്കുന്ന ഒരു തലമുറ. പാലസ്തീനെ സ്വതന്ത്രമാക്കണമെന്നാവശ്യപ്പെട്ട് ജർമ്മൻകാരുടെ സമാധാനം കളഞ്ഞ് ജർമ്മനിയിലെ ജർമ്മൻകാർ തന്നെ അഭയം കൊടുത്ത ഒരു വിഭാഗം ജർമ്മൻകാരുടെ സമാധാനം കെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു സമരമാണിത്. കൈകൊട്ടും പാട്ടും ബഹളവുമായി അവരങ്ങനെ നടക്കുന്നു. എന്നാൽ മറുവശത്ത് രണ്ടാം ലോക മഹായുദ്ധം നടന്ന തെരുവാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. ഈ തെരുവിലൂടെ ഇന്ന് ബെർലിനിലെ ലൈറ്റ് ഫെസ്റ്റിവൽ കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങളെ ഇന്നിവിടെ കാണാൻ സാധിക്കും. എന്നാൽ എല്ലാവരും തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കാരണം ഇവിടെ പല സ്ഥലങ്ങളിലായിട്ടാണ് ബെർലിനിലെ ലൈറ്റ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബ്രാൻഡൻബർഗിലെ ലൈറ്റ് ഫെസ്റ്റിവൽ കാണാനായിട്ടാണ്. ബ്രാൻഡൻബർഗ് ഗേറ്റ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അനേകം പടയാളികൾ, അനേകം യുദ്ധത്തിന് പങ്കെടുത്ത ആളുകൾ മരിച്ചു വീണ ഒരു ഏരിയയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ ഡാൻസ് കളിക്കുന്നതും പാട്ട് കളിക്കുന്നതും പാട്ട് പാടുന്നതും എല്ലാമായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു കൂട്ടത്തിൻ്റെ നടുക്കിലേക്ക് ഞാൻ ചെന്നപ്പോൾ ഇതാ ഒരു കുറച്ച് യുവാക്കൾ അവിടെ തലകുത്തി മറിയുന്നതും ഡാൻസ് കളിക്കുന്നതും എനിക്ക് കാണാൻ സാധിച്ചു. വളരെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇവർ ഈ ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് റോഡ് മുഴുവൻ ഇത് ഇവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, പോലീസ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ കണ്ട ആ ഒരു ചിത്രവും നമ്മുടെ മനസ്സിൽ വരണം. റോഡിൻ്റെ അപ്പുറത്തെ അറ്റത്താണ് ആ പാലസ്തീന് വേണ്ടിയിട്ട് കുറേ മണ്ടന്മാർ സമരം ജർമ്മനിയിൽ നടത്തുന്നത്. കുറച്ച് അധികം സമയം ഞാനിത് കണ്ടുകൊണ്ടിരുന്നു. ഇതാ രണ്ട് യുവാക്കളുടെ പ്രകടനം കഴിഞ്ഞു പോയി. അതിലൊരു യുവാവ് വീണ്ടും വന്നു. ഇതാ അദ്ദേഹം രണ്ട് കൈയും കുത്തി സർക്കസിനെ അനുസ്മരിപ്പിക്കുന്ന ഡാൻസാണ് ഇവിടെ വെക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുമുണ്ട്. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ ആ പാട്ട് ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. പക്ഷേ സൈഡിലേക്ക് നിങ്ങൾ നോക്കൂ, ഊഴം കാത്തിരിക്കുന്ന മറ്റനേകം യുവാക്കളെയും കാണാം. ഇതെല്ലാവരും ഒന്നിച്ചു വന്നിരിക്കുന്നു. അവരുടെ ഇനി ഒന്നിച്ചിട്ടുള്ള പ്രകടനമാണ് ഇനി കാണാൻ പോകുന്നത്. കുറച്ചധികം സമയം ഞാനിതിൽ കണ്ടുകൊണ്ടിരുന്നു. ഇവരെല്ലാം ഇത് ചെയ്യുന്നത് തുച്ഛമായ നാണയങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ പരിപാടിക്ക് ശേഷം അവരെല്ലാവരും ഈ നാണയങ്ങൾ ശേഖരിക്കുന്നതും കാണാൻ പറ്റും. ഇതാ ഒരുത്തൻ കൂട്ടത്തിൽ നിന്ന് ഓടി വന്ന് തലകുത്തി തലകുത്തി വീണ്ടും വീണ്ടും പറഞ്ഞു. യാ അതെ, ഇനി ഇനിയാണ് അദ്ദേഹത്തിന് വളരെ മാസ്കരമായ മാസ്മരികമായൊരു പ്രകടനം നമ്മൾ കാണാൻ പോകുന്നത്. ഇത് റോട്ടിൽ ഹെൽമെറ്റ് വെച്ച് തലകുത്തി പമ്പരം കണക്കെ അദ്ദേഹം കറങ്ങുകയാണ്. അപ്പോൾ അടുത്ത സൈഡിലൊരു പെൺകുട്ടിയും ഇതേപോലെ തലകുത്തി മറിയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ അവിടെ നിന്ന് വീണ്ടും നടന്നപ്പോൾ തൃശ്ശൂർ പൂരത്തിനെ അനുസ്മരണമാക്കുന്ന ഒരു വർണ്ണക്കുടയുമായി ഒരാൾ നടന്നു പോകുന്നു. ഞാൻ അദ്ദേഹത്തെ കുറച്ച് നേരം ഫോളോ ചെയ്തു. ആ കുട എനിക്ക് എൻ്റെ ഞാനൊരു തൃശ്ശൂർക്കാരനായതുകൊണ്ട് തന്നെ എനിക്ക് തൃശ്ശൂരിനെ അല്ലെങ്കിൽ തൃശ്ശൂർ പൂരത്തെ വളരെ പെട്ടെന്ന് റിലേറ്റ് ആവാൻ എനിക്ക് സാധിച്ചു.
കുറച്ച് സമയം ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടെയും ഷൂട്ട് ചെയ്ത് നടന്നു. പക്ഷേ അങ്ങ് ദൂരെ ബ്രാൻഡൻബർഗ് ഗേറ്റ് എനിക്ക് ദൃശ്യമായി വന്നു. വിഭജനകാലത്ത് ജർമ്മനിയെ രണ്ടായി വിഭജിച്ച മതിലാണത്. അവിടെയാണ് ബെർലിൻ മതിൽ എന്ന് പ്രശസ്തമായ മതിൽ സ്ഥാപിച്ചിരുന്നതും പിന്നെ അത് അത് പൊളിച്ചു കളഞ്ഞതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഒഫീഷ്യലി ജർമ്മൻ വാൾ, അതായത് ബെർലിൻ വാൾ പൊളിച്ചു കളഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂണിൽ തുടങ്ങി അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടന്നത്. ഇപ്പോൾ ഇവിടെ ശൈത്യകാലം ആരംഭിച്ചതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്ലൈമറ്റെല്ലാം മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇലകളെല്ലാം മഞ്ഞ കളറായിരിക്കുന്നു. അതായത് പഴുത്ത് തുടങ്ങി കൊഴിയാനായി തയ്യാറെടുത്തിരിക്കുന്നു. തെരുവീതികളൊക്കെ വളരെ വളരെ ഭംഗിയുള്ളതാണ്. കാരണം അത്രത്തോളം ക്ലീനായിട്ടാണ് ഈ ബ്രാൻഡൻബർഗ് ഗേറ്റ് നമുക്ക് കാണാൻ സാധിക്കുക, ഗേറ്റിൻ്റെ പ്രദേശം നമുക്ക് കാണാൻ സാധിക്കുക. ഇതാ ഗേറ്റ് നമ്മുടെ മുമ്പിൽ ദൃശ്യമായി. പക്ഷേ സൈഡിൽ അതിൻ്റെ സെൻറ്ററിലെല്ലായിരുന്നു ഒരുപാട് ബിയർ പാർലർ ഉണ്ട്. ഒരുപാട് ആളുകൾ അവിടെ ഇരുന്ന് ആ തണുപ്പത്തിരുന്ന് ബിയർ കുടിക്കുന്നതെല്ലാം ദൃശ്യമായി. ഇതാ ഞാൻ അവസാനം നടന്ന് ബ്രാൻഡൻബർഗ് ഗേറ്റ്, ചരിത്രപ്രസിദ്ധമായ ബെർലിനിലെ ബ്രാൻഡൻബർഗ് ഗേറ്റിലെത്തിയിരിക്കുന്നു. അവിടെയാണ് ഇന്നത്തെ ലൈറ്റ് ഫെസ്റ്റിവലിൻ്റെ പ്രധാന ആകർഷണ കേന്ദ്രം. ഞാൻ കുറച്ചധികം സമയം അത് കണ്ടുകൊണ്ട് നിന്നു. കാരണം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ എത്തിപ്പെടേണ്ട ഒരു സ്ഥലമാണ് ജർമ്മനിയിലെ ബെർലിൻ. കാരണം ഒരുപാട് പടയാളികൾ, ഒരുപാട് യുദ്ധം നടന്നിട്ടുള്ള ഒരു ഏരിയയാണ്. എത്രത്തോളം വർഷം നീണ്ടു നിന്ന യുദ്ധം നടന്നിട്ടുള്ള രണ്ടാം ലോക മഹായുദ്ധത്തിന് വേദിയായ ഒരു സ്ഥലമാണ് ബ്രാൻഡൻബർഗ് ഗേറ്റ് അഥവാ ബ്രാൻഡൻബർഗ് ബെർലിൻ. അവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ ഇതാ ലൈറ്റ് ഫെസ്റ്റിവൽ, ജർമ്മനിയുടെ കൊടിയെ അനാവരണമാക്കിക്കൊണ്ടുള്ള ലൈറ്റ് ഫെസ്റ്റിവലാണ് ഇപ്പോൾ തുടങ്ങുന്നത്. പക്ഷേ പല രാജ്യങ്ങളുടെയും പ്രതീകങ്ങളായി ഇവിടെ ലൈറ്റ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഓരോ ഷോയ്ക്കും രണ്ടര മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെയാണ് സമയം. ഒരുപാട് ജനങ്ങൾ അവിടെ കാത്തു നിൽക്കുന്നു ഇത് കാണാനായി. എല്ലാവരും മൊബൈൽ ഫോണിൽ അത് ചിത്രീകരിക്കുന്നു. കൂട്ടത്തിൽ ഞാനും ചിത്രീകരിച്ചു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു പരിപാടി കാണാൻ ഇന്നത്തെ ഒരു ദിവസം മാത്രം ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. കണ്ണിന് വളരെ ആനന്ദകരമാണ്. കാരണം അത് അടുത്ത ഷോ തുടങ്ങാൻ രണ്ടര മിനിറ്റിലധികമുണ്ട്. അപ്പം ഞാൻ അത്ര സമയം ഇവിടെ കാത്തു നിൽക്കാനായിട്ട് തീരുമാനിച്ചു. നോക്കാം അടുത്ത ലൈറ്റ് ഫെസ്റ്റിവൽ തുടങ്ങുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടായിരിക്കുമെന്ന്. യാ ഇതാ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഷൈൻ ചെയ്യാം എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ഇതിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ആറാം തീയതി, ഒക്ടോബർ ആറാം തീയതി ബ്രാൻഡൻബർഗ് ഈ ഗേറ്റിൽ തന്നെയാണ് ഇസ്രായേലിൻ്റെ പതാക ഇവർ കാണിച്ചതും ഇസ്രായേലിനൊപ്പം സ്റ്റാൻഡ് ചെയ്യുന്നു എന്നുള്ള മുദ്രാവാക്യം ഇവർ ഒത്തുചേർന്നതും. കാരണം ജർമ്മനി ഇസ്രായേലിനു കൂടെയാണ്. തടവ് പുള്ളികളെ മോചിപ്പിക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യം ഈ ഗേറ്റിലാണ് അവരന്ന് എഴുതിയത്. ജർമ്മനിയുടെ ഒഫീഷ്യലായി അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് അതുമൂലം കുറച്ചു ദൂരം നടന്ന് ഞാനിതാ പോസ്റ്റ് ഡാമൻ പ്ലാസയിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെയും ഒരുപാട് ജനങ്ങൾ ഈ ലൈറ്റ് ഫെസ്റ്റിവലിന്റെ ഫോട്ടോസ് എല്ലാം എടുക്കാനായി കാത്തു നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ പ്രശസ്തമായ ബെർലിനിലെ ശരവണ ഭവൻ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് പോസ്റ്റ് ഡാമൽ പ്ലാസിലാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും ബെർലിൻ വാളിന്റെ ചരിത്രമായ അവശേഷിപ്പുകൾ. ബാൻ ഓഫ് ആണ്, പോസ്റ്റ് ഡാമർ ബാൻ ഓഫ് റെയിൽവേ സ്റ്റേഷനാണ്. ഒരുപാട് ട്രെയിനുകൾ വന്നു പോകുന്ന ഒരു പ്രധാന സ്റ്റേഷനാണിത്. ഇതിലൂടെയാണ് ബെർലിൻ വാൾ കടന്നു പോയിരിക്കുന്നതും.